സുഹൃത്തുക്കളെ, പിന്നെ ദേശീയ തലത്തിൽ NDA സഖ്യം അധികാരത്തിലേറണമെന്ന് ആഗ്രഹിക്കുമ്പോഴും ബംഗാളിൽ എനിക്ക് പിന്നെ CPM തിരിച്ചു വരണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. CPM തിരിച്ചു വരണമെന്നല്ല, CPMലെ ഈ കള്ളന്മാരും കൊള്ളക്കാരും ഒന്നും വരണ്ട. കേരളത്തിൽ നിർത്തിയിട്ടുള്ള സ്ഥാനാർത്ഥികളൊക്കെ മര്യാദക്കാരാണ്. കാരണഭൂതന്റെ ഈ തോന്നിയാസത്തിന് കൂട്ട് പിന്നെ നിന്നില്ലെങ്കിലും അതിനോട് മൗനം പാലിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് അവരോടുള്ള അഭിപ്രായ വ്യത്യാസം. എന്തായിരുന്നാലും ബംഗാളിലെ മൂർഷിദാബാദ് മണ്ഡലത്തിൽ CPMന്റെ ബംഗാൾ സംസ്ഥാന സെക്രട്ടറിയും അതേപോലെ തന്നെ പൊളിറ്റ് ബ്യൂറോ അംഗവുമായിട്ടുള്ള മുഹമ്മദ് സലീം ലീഡ് ചെയ്യുന്നു എന്നുള്ള വാർത്തയുണ്ട്. മുഹമ്മദ് സലീം നല്ലൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. ഇവരെ പോലെയുള്ള, ഈ കാരണഭൂതനെ പോലെയുള്ള മാസപ്പടി മേടിക്കുക അങ്ങനത്തെ തോന്നിയാസത്തിനൊന്നും പോകാതിരിക്കുന്ന വളരെ മാതൃകാപരമായ പ്രവർത്തനം നടത്തുന്ന കമ്മ്യൂണിസ്റ്റുകാരനാണ്. അദ്ദേഹം DYFIയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹം ജനറൽ സെക്രട്ടറി ആകുമ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്ന ആളാണ് MA baby. രണ്ടുപേരും ഒരുമിച്ചാണ് PBയിലേക്ക് വന്നത്. എന്തായിരുന്നാലും ബംഗാളിൽ സഖാവ് മുഹമ്മദ് സലീം ലീഡ് ചെയ്യുന്നു. അദ്ദേഹത്തെ പോലുള്ള ആളുടെ സാന്നിധ്യം ഇന്ത്യൻ പാർലമെന്റിൽ ഉണ്ടായാൽ അത് പിന്നെ ജനാധിപത്യം കൂടുതൽ ശക്തിപ്പെടാൻ സഹായകമാകും. അങ്ങനെ ഏറ്റവും മികച്ച ആൾക്കാരൊക്കെ പാർലമെന്റിൽ ഉണ്ടാവണം. അവരെയൊക്കെ ബഹുമാനിക്കുന്ന രീതി പൊതുവെ നരേന്ദ്രമോദിക്കുമുണ്ട്. അതുകൊണ്ടാണല്ലോ പ്രേമചന്ദ്രനെ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ വേണ്ടി വിളിച്ചത്. അല്ലാതെ TN പ്രതാപനെയും രമ്യ ഹരിദാസിനെയും വിളിച്ചിട്ടില്ല. അവരെ ചായ കുടിക്കാൻ പോലും വിളിക്കൂല. കാരണം വെച്ചാൽ കഴിവുള്ള ആളുകളെ അദ്ദേഹം അംഗീകരിക്കുന്നുണ്ട്. എന്തായിരുന്നാലും മുഹമ്മദ് സലീമിനെ പോലെയുള്ള ആൾ ഇന്ത്യൻ പാർലമെന്റിനകത്തുണ്ടെങ്കിൽ, ലോക്സഭയ്ക്കകത്തുണ്ടെങ്കിൽ ലോക്സഭയിലെ പ്രധാനപ്പെട്ട വിഷയങ്ങൾക്കകത്തുള്ള ചർച്ചകൾ ഒന്നുകൂടി സ്ട്രോങ് ആവും. അദ്ദേഹം മികച്ച പാർലമെന്റേറിയനായിട്ട് തന്നെ അറിയപ്പെടും. എന്തായിരുന്നാലും മുഹമ്മദ് സലീമിന്, സഖാവ് മുഹമ്മദ് സലീമിന് എല്ലാവിധ വിജയാശംസകളും. ഏറ്റവും സന്തോഷം തരുന്ന ഒരു റിപ്പോർട്ടാണ് ആദ്യഘട്ടത്തിൽ തന്നെ നമുക്ക് കിട്ടുന്നത്. മൂർഷിദാബാദ് മണ്ഡലത്തിൽ മുഹമ്മദ് സലീം ലീഡ് ചെയ്യുന്നു. സുഖമില്ലായ്കയുണ്ട്, കുറച്ച് വയ്യാഴികയുണ്ട്. അതുകൊണ്ടൊക്കെയാണ് ഞാൻ ഇന്നലെ പിന്നെ ലൈവിൽ വരാൻ കഴിയാതെ പോയത്. ഓക്കെ.